ഇതുവരെ അവരെ കണ്ടില്ലല്ലോ. എത്ര നേരം അവർ പോയിട്ട്?
അവിടുത്തെ മൊജിറ്റോ സൂപ്പർ ആയിരുന്നല്ലേ മാളു?
ആ അതെ, നമുക്കിനി അടുത്ത തവണ പോകുമ്പോൾ ഒന്നുകൂടെ മേടിച്ചു കുടിക്കാം.
ഓ എന്നാ ചൂടാ മാളു, ആ ഫാൻ നിട്ടെ.
എത്ര നേരമായിട്ട് രണ്ടും കൂടെ പോയിട്ട്? വാങ്ങി പോയിട്ട് വരണ ഇത്രയും സമയം?
ഏ, ഞങ്ങൾ പോയിട്ടാകെ ഒന്നര മണിക്കൂറല്ലേ ആയുള്ളൂ.
ഞാൻ പോയാലേ ഒരു മണിക്കൂർ കൊണ്ട് ഞാൻ വീട്ടിൽ വരും. നിങ്ങൾ ഈ അരമണിക്കൂർ എടുത്ത് എവിടെ പോയിരിക്കുമായിരുന്നു?
ഭയങ്കര ചൂടല്ലേ മേ? ഞങ്ങൾ രണ്ടുപേരും നാരങ്ങാവെള്ളം കുടിക്കാൻ കയറിയായിരുന്നു.
നാരങ്ങാവെള്ളം കുടിച്ചെന്ന് വീട്ടിൽ വന്ന് വെള്ളം കുടിച്ചാൽ പോരായിരുന്നോ? ഓക്കെ, നാരങ്ങാവെള്ളം കുടിക്കാൻ പതിനഞ്ച് മിനിറ്റ്, ബാക്കി പതിനഞ്ച് മിനിറ്റ് എവിടെ ആയിരുന്നു?
പതിനഞ്ച് മിനിറ്റല്ലേ ഉള്ളൂ, ഞങ്ങളിങ്ങ് വന്നില്ലേ, നാട് വിട്ടൊന്നും പോയില്ലല്ലോ.
അപ്പോൾ പതിനഞ്ച് മിനിറ്റിൻ്റെ കാരണം പറയാൻ നിങ്ങൾക്കില്ല. പെണ്ണുങ്ങളായ ഒരു സ്ഥലത്ത് പോയാൽ കറക്റ്റ് സമയത്ത് വീട്ടിൽ വരണം, അല്ലാതെ വഴിയെ തെണ്ടി തിരിഞ്ഞ് നടക്കുമല്ല വേണ്ടിയത്.
എന്റെ പൊന്നമ്മ, ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലാ, അല്ലാതെ നിങ്ങളുടെ എഴുപത് കാലഘട്ടമൊന്നും അല്ല.
എഴുപതായാലും ഇരുപത്തിനാലായാലും ഞാൻ പറയുന്നത് കേട്ട് ജീവിക്കാമെങ്കിൽ ഇവിടെ ജീവിച്ചാൽ മതി.
ആ ഇതെന്നാ എല്ലാവരും ഇവിടെ വന്നിരിക്കുന്നേ? എന്നാ പറ്റി?
എടാ നീ ഇന്നലെ ഇവിടെ ഇറങ്ങിപ്പോയല്ലേ? ഇത്ര നേരം എവിടെയായിരുന്നു?
ഇന്നലെ ഒരു കൂട്ടുകാരൻ വിളിച്ചപ്പോ അവനോട് വാഗമൺ വരെ പോയതാ. ഞാൻ പോയിട്ടിങ്ങ് വന്നില്ലേ.
അമ്മ എന്നെ അമ്മ ഞങ്ങളോട് ചോദിച്ച പോലെ ചേട്ടായോട് ചോദിക്കാഞ്ഞേ?
അവനൊരാങ്കൊച്ചല്ലേടി, അതുപോലാണോ നിങ്ങൾ രണ്ട് പെൺപിള്ളേര്?
അപ്പം ഞങ്ങൾക്ക് ഈ സ്വാതന്ത്ര്യം ഒന്നും വേണ്ടേ?
ഇതെന്നാ അമ്മയും മക്കളും ഇവിടെ എന്നാ പ്രശ്നം?
എന്റെ പൊന്നു ചേട്ടാ, ഞങ്ങൾ ഈ വീടിന്റെ വെളിയിലൊന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അമ്മയുടെ ഒരു നൂറ് ചോദ്യമാ, എവിടെ പോയി, എങ്ങനെയാ പോകുന്നത്, എപ്പോഴാ പോകുന്നത്, ഇതൊക്കെ കേട്ട് ഞങ്ങൾ മടുത്ത്.
ഇപ്പൊ നിങ്ങളുടെ പ്രശ്നം എന്നാ അത് പറ.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും പുറത്തു പോകണം, ഫുഡ് കഴിക്കണം, ഒരു സിനിമയും കാണണം.
പക്ഷെ ആരും ഞങ്ങളോടൊന്നും ചോദിക്കാൻ പാടില്ല, ഞങ്ങൾ പറഞ്ഞിട്ടാ പോകുന്നത്.
ഇത്ര ഉള്ള കാര്യം. ഞാൻ നാളെ കുറച്ച് പൈസ തന്നേക്കാം. നിങ്ങൾ സിനിമ കാണുവോ ഫുഡ് കഴിക്കുവോ എവിടെയാന്ന് വെച്ചാ പോവും.
ആഹാ, നീ എല്ലാം അങ്ങ് തീരുമാനിച്ചോ? ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ഈ വീട്ടിൽ നിന്ന് പെണ്ണുങ്ങൾ ഒറ്റയ്ക്ക് എങ്ങും പോകാൻ പറ്റത്തില്ല. കൊണ്ടുപോകണമെങ്കിൽ ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം.
ശാസ്ത്രം എത്ര വളർന്നാലും ടെക്നോളജി എത്ര പുരോഗമിച്ചാലും നമ്മളെ പെണ്ണുങ്ങളുടെ വിധി ഇതൊക്കെ തന്നെ ആയിരിക്കും.